നമ്മുടെ നാട്ടിലെ ന്യൂസ് ചാനൽസിൻ്റെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഇപ്പം എന്നെപ്പോലുള്ളൊരു യൂട്യൂബ് ചാനലുള്ള ഒരു സിംഗിൾ ഒരു കോണ്ടൻറ്റ് ചെയ്യുന്ന ഒരാൾ, ഓക്കെ, ഇങ്ങനത്തെ ന്യൂസ് റിലേറ്റഡ് കോണ്ടൻറ്റ് ചെയ്യുന്ന ഒരാൾക്ക് നമുക്കൊരു ന്യൂസിൻ്റെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ കിട്ടുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ്റെ ക്രെഡിബിലിറ്റി തപ്പുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പാടുള്ള പരിപാടിയാണ്. ന്യൂസ് ചാനൽസിന് അങ്ങനെയല്ല, അവർക്ക് എല്ലാ ജില്ലകളിലും എല്ലാ സ്ഥലങ്ങളിലും അവരുടെ റിപ്പോർട്ടേഴ്സും അവരുടെ ഓഫീസും അവർക്ക് കാര്യങ്ങൾ അന്വേഷിക്കാനും ആളുകളും എല്ലാ പരിപാടിയും ഉണ്ടാവും. എന്നിട്ട് പോലും ഇവർ ഈ ന്യൂസ് കുറച്ച് ബ്രേക്കിംഗ് ആക്കാൻ വേണ്ടി കാണിക്കുന്ന ഒരുമാതിരി ഊഞ്ഞ പരിപാടി ഉണ്ടല്ലോ, അത് വീണ്ടും ഇവിടെ എക്സ്പോസ്ഡ് ആവുകയാണ്. നിങ്ങളെല്ലാവരും കണ്ടു കാണും ഷർട്ടിന് വേണ്ടിയുള്ള അടി. ഓക്കെ, ഇന്ന് രാവിലെ തന്നെ എല്ലായിടത്തും റീൽസ് കളിച്ചിട്ടുണ്ട്. ഞാനും എടുത്തിട്ട് സ്റ്റോറി ആക്കി. സ്റ്റോറി ആക്കിയത് മുതൽ നാട്ടുകാർ മെസ്സേജ് അയക്കാൻ തുടങ്ങി, ബ്രോ നാദാപുരത്ത് ഇതല്ല വിഷയം ഉണ്ടായത്, ഷർട്ടിനെ ചൊല്ലി ഒരേ കളർ ഒരേ പാറ്റേണുള്ള സെയിം ഷർട്ട് രണ്ട് പേരെടുത്തു, അവർ രണ്ടുപേരും തമ്മിൽ അടിയായി എന്ന് പറഞ്ഞിട്ടാണ് ഈ സാധനം നമുക്കും ഫോർവേഡ് ചെയ്ത് കിട്ടിയത്. പക്ഷെ ഞാനിത് സ്റ്റോറി ഇട്ട സമയത്ത് എന്നോട് പേഴ്സണലി ഒരുപാട് പേര് പറഞ്ഞു, ബ്രോ നാദാപുരത്തെ സംഘർഷം ഇങ്ങനെ ഷർട്ടിൻ്റെ പേരിലുള്ളൊരു വിഷയമല്ല, ഓക്കെ, അത് വിഷയം വേറെയാണ്. ഞാൻ നോക്കുന്ന സമയത്ത് ചാനലായ ചാനൽ 24 ഇത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, ന്യൂസ് 18 ഇത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാ ചാനലും ഇത് ബ്രേക്കിംഗ് ന്യൂസായിട്ട് കൊടുത്തിട്ടുണ്ട്. 24 ഇട്ടത് ഞാനിവിടെ വയ്ക്കാം.
തിങ്കളാഴ്ച രാത്രിയിലാണ് കോഴിക്കോട് നാദാപുരം കല്ലാച്ചി റോഡിൽ ഈ സംഭവം നടക്കുന്നത്. അതായത് രണ്ട് യുവാക്കൾ ഈ കല്ലാച്ചി റോഡിലുള്ള ഒരു തുണിക്കടയിൽ ഷർട്ട് വാങ്ങാനെത്തുന്നു. രണ്ടുപേരും തെരഞ്ഞെടുത്തത് ഒരേ കളറിലുള്ള ഷർട്ടാണ്. ഇതിൽ പ്രകോപിതരായ യുവാക്കൾ ആദ്യം ഈ കടയ്ക്കുള്ളിൽ വെച്ച് പരസ്പരം ഏറ്റുമുട്ടി. ഈ തമ്മിലടിയാണ് കടയ്ക്ക് പുറത്തേക്ക് നീണ്ടത്. തമ്മിലടി പുറത്തേക്ക് നീണ്ടതോടെ രണ്ട് യുവാക്കളുടെ ഭാഗത്ത് നിരവധി യുവാക്കൾ സംഘം ചേർന്നു. അങ്ങനെ സംഘം ചേർന്നുള്ള സംഘർഷത്തിലേക്ക് ഈ സംഭവങ്ങൾ നീങ്ങുകയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ സംഘർഷം ഉണ്ടായതിനെ തുടർന്ന് നാദാപുരം പോലീസ് സംഭവ സ്ഥലത്തെത്തിയിരുന്നു. പോലീസ് എത്തിയതോടെ ഇരു വിഭാഗം യുവാക്കളും തിരിഞ്ഞു ഓടുകയായിരുന്നു. എന്താണെങ്കിലും ഈ സംഭവത്തിന്റെ തുടർച്ച
തുടർച്ച ഈ ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ വൻ പോലീസ് സന്നാഹം ഓരോ ദിവസവും ഈ മേഖലയിൽ തമ്പടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിലുള്ള നിസ്സാര കാര്യങ്ങളുടെ പേരിൽ തമ്മിലടി ഉണ്ടായിരുന്നു. അതിലൊരു സംഭവം റോഡിൽ വാഹനം പാർക്ക് ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു രണ്ട് സംഘം യുവാക്കൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. മറ്റൊരു സംഭവം ഈ വാഹനത്തിന്റെ ഡോറ് അശ്രദ്ധമായി തുറന്നു എന്ന് ആരോപിച്ചുകൊണ്ടും രണ്ട് സംഘം ആളുകൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയിരുന്നു.
ശരി
ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ ഈ മേഖലയിൽ തുടർക്കഥയാകുന്നു എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്.
ശരി രാഹുൽ.
അനുജ.
ഇതിൽ 24 ന്യൂസിലാണ് ഈ ഷർട്ടിൻ്റെ എലമെൻ്റ് അല്ലാതെ ഇതിന് മുമ്പുള്ള ദിവസങ്ങളിൽ നടന്ന കാർ പാർക്കിംഗ് റിലേറ്റഡ് ആയിട്ടും ഡോറ് തുറന്നു എന്ന് റിലേറ്റഡ് ആയിട്ടും എന്ന് പറയുന്ന കാര്യങ്ങൾ ഇതിൻ്റെ റിപ്പോർട്ടർ ചങ്ങായി എനിക്ക് തോന്നുന്ന ആ ഭാഗത്ത് അന്വേഷിച്ചതുകൊണ്ട് കിട്ടിയതായിരിക്കാം.
ഇതിൽ മാത്രമേ 24 ന്യൂസിൽ മാത്രമേ ഈ ഒരു എലമെൻറ്റ് പറയുന്നുള്ളൂ. ഓക്കെ, ഒരു ഷർട്ടിൻ്റെ പേരിൽ രണ്ട് പേര് തമ്മിൽ അടിയായി, അതുകൊണ്ടൊരു സംഘർഷാവസ്ഥ ഉണ്ടായി, നാദാപുരത്തിൻ്റെ അവസ്ഥ എന്തായി എന്നുള്ളത് നാട്ടുകാർ മൊത്തം, കേരളം മൊത്തം, മലയാളികൾ മൊത്തം എന്തോന്ന് പറയും നാദാപുരക്കാർ എന്നുള്ള രീതിയിൽ കളിയാക്കൽ ആ നാട്ടുകാർക്ക് കിട്ടില്ലടി. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളൊരു ഫാക്ട് ഉണ്ടല്ലോ. ഇപ്പം ഞാൻ ഇതറിഞ്ഞപ്പോൾ ഞാനൊരു റീൽസ് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ. അതായത് അവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഇത് കുട്ടികളുടെ ഇടയിലുള്ള ഒരു 10, 23, 24 വയസ്സൊക്കെ ഉള്ള പിള്ളേരുടെ ഇടയിലുള്ള ഒരു സ്കീമാണെന്ന്. അതിൽ തന്നെ കുറച്ച് സ്ഥലങ്ങളുടെ പേരൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, പുളിക്കോല്, ചീരോത്ത്, അങ്ങനത്തെയൊക്കെ കുറച്ച് സ്ഥലങ്ങളിലെ കുട്ടികൾ കുറച്ച് മെയിനാവാൻ വേണ്ടിയിട്ട് അവിടെ ഒരു പുതിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് പോലത്തെ ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ടെന്ന്. അതിൻ്റെ മുമ്പിൽ ഒരുത്തൻ ജീപ്പിൽ വന്ന് ഹോൺ അടിച്ച സമയത്ത് അത് ചെക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്യാങ് തിരിഞ്ഞിട്ടുള്ള അടിയും കച്ചറയും വഴക്കുമായി എന്നുള്ളതൊക്കെയാണ് കുറച്ച് ദിവസം മുമ്പ് നടന്ന സ്കീം.
ബ്രോ, ഇത് നമ്മുടെ നാട്ടിലാണ്. ഞാൻ നാദാപുരക്കാരനാണ്. ഇത് നമ്മുടെ നാട്ടിൽ തന്നെ രണ്ട് പ്രദേശത്തുള്ള കുട്ടികൾ മീൻസ് ഒരു 10, 20, 23 വയസ്സുള്ള കുട്ടികൾ തമ്മിലുള്ള തലേ ദിവസം എന്തോ ഒരു പ്രശ്നം നടന്നു, അതിൻ്റെ ബാക്കി നടന്ന അടിയാണ്. അപ്പോൾ ഏതോ ഒരു ചങ്ങായി വീഡിയോ എടുക്കുമ്പോൾ ജസ്റ്റ് അങ്ങനെ ടോക്ക് ചെയ്ത് അങ്ങനെ ഷർട്ടിന് വേണ്ടിയിട്ടുള്ള അടിയാണ്. പിന്നെ അതങ്ങ് സ്പ്രെഡായി. മനോരമ മാതൃഭൂമി ന്യൂസിലടക്കം കണ്ടിക്ക് അങ്ങനെ.
ഓക്കെ, ഈ ഹോണടി, അതിനെ തുടർന്നുണ്ടായ വിഷയങ്ങൾ, പിന്നെ ആ ഒരു വിഷയം 1-2 ദിവസം അവിടെ കത്തിപ്പൊകഞ്ഞ് വീണ്ടും കടേൻ്റെ മുന്നിൽ കണ്ട സമയത്ത് എല്ലാവരും കൂടി ഗ്യാങ് തിരിഞ്ഞ് കൂട്ടമായിട്ട് വന്നിട്ട് അങ്ങനത്തെ ഒരു സെറ്റപ്പിലാണ് തല്ലെന്തായാലും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽസ് ഞാനിവിടെ ഇപ്പോൾ പ്ലേ ചെയ്ത് നിങ്ങൾ കണ്ടും കാണും. ഇതെങ്ങനെ ഷർട്ടിലേക്ക് എത്തി എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്, നിങ്ങളും ആലോചിക്കുന്നത് അല്ലേ? ശരിക്കും ഇത് ഷർട്ടിലേക്ക് എത്താൻ കാരണം ഈ അടിയുടെ ടോപ്പ് ആംഗിള് ഒരു കടയുടെ മുകളിൽ കയറിയിട്ടൊരു ബിരുദം എടുത്തിട്ട് ഇവൻ നാട്ടുകാരെ കളിയാക്കാൻ വേണ്ടിയിട്ട് അത് ഷർട്ട് എന്ന് പറഞ്ഞത്. അതായത് ഈ അടിക്കുന്ന പിള്ളേരെ കളിയാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഷർട്ട് എന്ന് പറഞ്ഞത്. അത് ന്യൂസുകാർ ഏറ്റുപിടിച്ച്.
അത് ആടുന്ന് പൊട്ടി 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 അടി പൊട്ടി ഇപ്പുറന്ന് പൊട്ടി.
എന്നാ പ്രശ്നം? ഷർട്ടിന്റെ കേസല്ല. ഒരു ഷർട്ട് പിന്നെ രണ്ടാൾ കൂടി ഒപ്പരം പിടിച്ച് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ട്, അതാ കേസ്.
നമ്മളെ അപ്പുറത്തുള്ള ആർക്കും തിരിഞ്ഞിട്ടുണ്ടാവുക.
എങ്ങനെയുണ്ട് ഈ ടോപ്പ് ആംഗിളിൽ നിന്ന് എടുത്തതിൽ ബാക്കിൽ വീഡിയോ എടുക്കുമ്പോൾ ചുമ്മാ കളിയാക്കാൻ വേണ്ടിയിട്ട് ഒരേ ഷർട്ട് രണ്ടാളെടുത്തു, അതിൻ്റെ പേരിലാണ് അടി എന്നുള്ളത് പറഞ്ഞു. ഇത് ന്യൂസുകാരെ കയ്യിൽ കിട്ടിയതോട് കൂടിയിട്ട് ന്യൂസുകാരത് കത്തിച്ച്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 24 ന്യൂസിൽ മാത്രമായിരിക്കണം ഇതിൻ്റെ ആ ഒരു കുറച്ച് ദിവസം മുമ്പ് നടന്ന കാർ പാർക്കിംഗ് ആണെങ്കിൽ അത്, ഡോറ് തുറന്നാണെങ്കിൽ അത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഹോൺ അടിച്ചാണെങ്കിൽ അത്. നാട്ടുകാരതും പറയുന്നുണ്ട്, മൂന്നും പറയുന്നുണ്ട് നാട്ടുകാർ. പക്ഷേ ഇപ്പോൾ എനിക്ക് കുറേ പേര് പറഞ്ഞതിൽ നിന്ന് മനസ്സിലായത് ഹോൺ അടിച്ച് പോയൊരു സംഗതിയാണ്. ഈ പുളിക്കോല് ചീരോത്ത് ഗ്യാങ് തിരിഞ്ഞിട്ടുള്ള സെറ്റപ്പ് പരിപാടികൾ അത് ഞാൻ ഇനി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. കാരണം നാട്ടുകാർ പറയുന്നത് തന്നെ ഒരു ടീം കുട്ടികളെ വെറുതെ ചുമ്മാ കുട്ടികളെ മുന്നിൽ ഷോ കാണിക്കാൻ വേണ്ടി നടക്കും, ചീരോത്ത് എന്ന് പറഞ്ഞ ടീം ഇവന്മാരെ അങ്ങോട്ട് തിരി, അങ്ങനെ ആ നാട്ടിലത്തെ വിഷയങ്ങൾ.
എന്താണെങ്കിലും ഇന്ന് വീണ്ടും വാട്സാപ്പിൽ എന്ത് ചെയ്ത് വേറൊരു ഫോർവേഡ്, നാദാപുരത്ത് അടിക്ക് കാരണമായ കുപ്പായം എന്ന് പറഞ്ഞിട്ട് ചാക്ക് ഷർട്ടിൻ്റെ ഫോട്ടോ വീണ്ടും ഫോർവേഡായിട്ട് കിട്ടി. ഞാൻ നോക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടുത്തെ ചാനൽസിൻ്റെ ഒരു ലെവൽ എത്രത്തോളം, പ്രത്യേകിച്ച് ന്യൂസ് 18. നിങ്ങൾ ന്യൂസ് 18 കേരളം എന്ത് മണ്ടന്മാരാണ് നിങ്ങൾ. ഇവർ രണ്ടു പേർക്കും ഇഷ്ടപ്പെട്ടത് ഒരേ ഷർട്ട്, തമ്മിലടിച്ച് യുവാക്കൾ എന്ന് പറഞ്ഞിട്ട് അവരുടെ തമ്മിൽ ഈ ചാക്ക് ഷർട്ടിൻ്റെ ഫോട്ടോയും കൊടുത്തിട്ട് ഇനി അവർ കൊടുത്ത ന്യൂസ് ഞാനിവിടെ പ്ലേ ചെയ്യട്ടെ. അത് അതിലും ഭൂലോക കോമഡി ആയിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ഈ ചാക്ക് ഷർട്ടിനെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ട് ഇയാളിരുന്ന് തള്ളി മറിക്കണമൊക്കെ ഉണ്ട്.
ടോം, അടിയുണ്ടാക്കാൻ എന്തൊക്കെ കാരണങ്ങൾ വേണം എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഈ യുവാക്കൾ തമ്മിലുള്ള സംഘർഷങ്ങൾ മാറിയിരിക്കുന്നത്. നമുക്ക് അറിയാം, ഒരു ജൂട്ട് തീർത്ത ചാക്ക് പോലെ തോന്നുന്ന ഒരു ഷർട്ടാണ് ഈ നാദാപുരത്തെ ഒരു കല്ലാച്ചിയിലെ ഒരു കടയിൽ ഉണ്ടായിരുന്നത്. ആ ഷർട്ട് ഒരേ സമയത്ത് രണ്ട് യുവാക്കൾക്ക് ഈ ഷർട്ട് ഇഷ്ടപ്പെടുകയും ആദ്യം എടുത്ത ആൾക്ക് ഈ ഷർട്ട് നൽകുന്ന ഇതിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തു. ഇതേ തുടർന്ന് കടയിൽ വെച്ച് തന്നെ ഇരു യുവാക്കളും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും പരസ്പരം കയ്യേറ്റത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു. അതിനുശേഷം ആ കടക്കാരൊക്കെ ഇടപെട്ട് ആണ് പ്രശ്നം പരിഹരിച്ച് പുറത്തേക്ക് വിട്ടത്. പിന്നീട് പക്ഷേ ഇതിന് പിന്നാലെ വീണ്ടും നാദാപുരം കല്ലാച്ചി റോഡിലെ ഒരു സ്വകാര്യ ക്ലിനിക്കിന് സമീപത്ത് വെച്ച് വീണ്ടും യുവാക്കൾ തമ്മിൽ ഈ വിഷയത്തെ ചൊല്ലി അടി ഉണ്ടാവുകയായിരുന്നു. രാത്രി തുണിക്കടയിൽ നിന്നും ആദ്യം ആരംഭിച്ച അടിയാണ് പിന്നീട് ഈ കല്ലാച്ചി റോഡിലെ ക്ലിനിക്കിനടുത്തേക്ക് എത്തിയത്. ഈ അടി ആരംഭിച്ചതോടുകൂടി തന്നെ യുവാക്കളുടെ സുഹൃത്തുക്കളായ ആളുകൾ ഇരുപക്ഷത്തുമായി അണിനിരന്നു. കുറേയധികം യുവാക്കളെത്തി. ഇവരും പരസ്പരം തല്ലുകൂടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. പിന്നീട് പോലീസ് ഈ സംഘർഷം അറിഞ്ഞ് സ്ഥലത്തെത്തിയോടുകൂടി യുവാക്കൾ സ്ഥലത്ത് നിന്നും പിരിഞ്ഞുപോയി. പിന്നീട് ഇതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വരികയും അത് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ തോതിൽ പ്രചരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇരു വിഭാഗവും തമ്മിൽ രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായ അടി രണ്ട് വിഭാഗമായി ഒരു അടിയിലേക്ക്, രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുള്ള ഒരു സംഘർഷത്തിലേക്ക് നീങ്ങിയ സാഹചര്യത്തിൽ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ തള്ളിക്കളയാനാവില്ല എന്നൊരു വിലയിരുത്തലാണ് പോലീസിനുള്ളത്. അതുകൊണ്ട് തന്നെ രാത്രി കടുത്ത പോലീസ് സുരക്ഷാ സന്നാഹം ആ പ്രദേശത്ത് ഏർപ്പെടുത്തുകയും ചെയ്തു.
എടാ, ആരുടെ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഇവന്മാർ ഈ ന്യൂസ് 18 കൊടുക്കണമെന്ന് എനിക്ക് മനസ്സിലാവില്ല. ചാക്ക് പോലത്തെ ജൂട്ട് പോലത്തെ ഷർട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാരിപ്പോൾ ആ വാട്സാപ്പിൽ വന്ന ഫോർവേഡ് അങ്ങനെ എടുത്തിട്ട് ന്യൂസ് 18 ന്യൂസാക്കി കളഞ്ഞു. ശരിക്കും നാദാപുരത്തുള്ള നാട്ടുകാർക്ക് ഇത് ഭയങ്കര അവിടെ അടിയും കച്ചറയും ഉണ്ടായി, അതവരെത്രത്തോളം എൻ്റർടൈൻ ചെയ്യേണ്ട കാര്യമൊന്നുമല്ല നാദാപുരത്തുള്ളവർ. പക്ഷെ എന്നാലും അടിയും കച്ചറയും ഇത് ഷർട്ടിൻ്റെ പേരിൽ, പണ്ട് കടലേൻ്റെ പേരിൽ കൊല്ലത്തടി ഉണ്ടാവണമെന്ന് പറഞ്ഞതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഷർട്ടിൻ്റെ പേരിൽ നാദാപുരത്ത് അടി. ഇതിൻ്റെ ഇടയിൽ കുറേ സ്റ്റുഡിയോയ്ക്കും ട്രോൾ കിട്ടി. ഒരേപോലത്തെ ഷർട്ട് എടുത്തിട്ട് ഇനിയിപ്പോൾ സ്റ്റുഡിയോൻ്റെ മുന്നിൽ അടി ഉണ്ടാവുമോ? അതിനിടയിൽ പെരുന്നാൾക്ക് ഇനി എല്ലാവരും ഓൺലൈൻ ഷർട്ട് എടുത്താൽ മതി, ഷർട്ട് എടുക്കാൻ പോകുന്നിടത്തുനിന്ന് അടിയാവും എന്നൊക്കെ പറഞ്ഞ ട്രോളുകൾ വേറെ വഴിക്ക് വേറെ. ഞാൻ ന്യൂസ് 18 എൻ്റെ പൊന്നോ, നിങ്ങൾ എവിടുന്ന് കിട്ടണേ ന്യൂസ് 18 കേരളത്തിന് ഇങ്ങനത്തെ ഒരു ധൈര്യം എന്നാ ഞാൻ ആലോചിച്ചു. നാട്ടുകാരെ കണ്ട് കണ്ണുടച്ച് പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് നിങ്ങൾ. ജൂട്ട് ഷർട്ട്, ചാക്കിൻ്റെ ഷർട്ടൊക്കെ ആരോ വാട്സാപ്പിൽ ഫോർവേഡായിട്ട് എടുത്തു കൊടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് രേശം ഇല്ലേന്നാ ചോദിക്കുന്നത് ഞാൻ.